തനി നാടൻ മാമ്പഴ പുളിശ്ശേരിയാണ് ഇന്നത്തെ വീഡിയോ. വിഷു സദ്യയിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു വിഭവമാണ് മാമ്പഴ പുളിശ്ശേരി. അപ്പോൾ നാടൻ മാമ്പഴ പുളിശ്ശേരി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇതിനുവേണ്ടി ഞാനിവിടെ ഒരു എട്ട് മാങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഒരു വലിയ മുറി തേങ്ങ ചിരകിയത് വേണം. അതിലേക്ക് ഒരു ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇതിനെ നല്ല മയത്തിൽ അരച്ചെടുക്കണം. വെള്ളം ഒരുപാടിട്ട് ഒന്നിച്ചങ്ങ് അരയ്ക്കരുത്. അങ്ങനെ ഉണ്ടെങ്കിൽ നല്ല മയത്തിൽ അരഞ്ഞു കിട്ടില്ല. കുറച്ച് വെള്ളം ആദ്യം ചേർത്തിട്ട് പിന്നെ കുറേശ്ശെയായിട്ട് ചേർത്ത് അരച്ചെടുത്താൽ മതി. അതങ്ങ് മാറ്റിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഒന്നര കപ്പ് തൈര് ഒഴിച്ചിട്ട് അതും ഒന്ന് അടിച്ച് മാറ്റി വെക്കാം. ഇനി നമുക്ക് മാങ്ങയുടെ തൊലി ഒന്ന് കളഞ്ഞെടുക്കണം. ചെറിയ നാടൻ മാങ്ങയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത് മാമ്പഴ പുളിശ്ശേരിക്ക്. അതാണെങ്കിൽ ഒരു പത്ത് മുതൽ പതിനഞ്ചെണ്ണം വരെ എടുക്കാം. എനിക്കൊരു അഞ്ച് ചെറിയ മാങ്ങയെ കിട്ടിയുള്ളൂ, ബാക്കി വലിയ മാങ്ങയാണ് ഞാൻ എടുത്തത്. അപ്പോൾ മാങ്ങയുടെ തൊലി പെട്ടെന്ന് മാറ്റാൻ വേണ്ടിയിട്ട് നാല് വശത്തു നിന്നും കത്തി വെച്ച് ഇങ്ങനെ ഒന്ന് വരഞ്ഞു കൊടുക്കാം. എന്നിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കിയെടുത്താൽ മതി, പെട്ടെന്ന് തന്നെ തൊലി മാറി കിട്ടും. ചെറിയ മാങ്ങയാണെങ്കിൽ ഇങ്ങനെ വരഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല, നേരെ തന്നെ നമുക്ക് തൊലി ഇങ്ങനെ മാറ്റിയെടുക്കാം. അങ്ങനെ നമ്മൾ എടുത്തു വെച്ച മാങ്ങയെല്ലാം തൊലിയൊക്കെ കളഞ്ഞിട്ട് ഒരു ചുവട് കട്ടിയുള്ള നല്ലൊരു പാത്രത്തിലേക്ക് എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു ഒന്നര കപ്പ് വെള്ളം മാത്രമേ ഒഴിച്ചു കൊടുത്തുള്ളൂ. മുങ്ങിക്കിടക്കാൻ പരുവത്തിന് വെള്ളം ഒഴിക്കണ്ട. ഇനി കൈ കൊണ്ട് ഈ മാമ്പഴം ഒന്ന് ഉടച്ചു കൊടുക്കണം. ഒരുപാട് ഉടയണ്ട, ചെറുതായിട്ട് ഉടഞ്ഞാൽ മതി. ഈ മാമ്പഴത്തിൻ്റെ സ്വാദ് പുളിശ്ശേരിയിൽ ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. പിന്നെ എരിവിനനുസരിച്ച് പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഈ മാമ്പഴത്തിൻ്റെ പുളിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി രണ്ട് ടീസ്പൂൺ പഞ്ചസാരയും ആവശ്യത്തിനുള്ള ഉപ്പും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയ്ക്ക് പകരം ശർക്കര ചേർത്ത് കൊടുത്താലും മതി. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കണം. ഈ മാങ്ങ വേവുമ്പോൾ തന്നെ കറിവേപ്പില കൂടി ചേർത്ത് വേവിച്ചാൽ ആ കറിവേപ്പിലയുടെ രുചി നന്നായിട്ട് ഇതിലേക്ക് ഇറങ്ങും. ഇടയ്ക്കിടയ്ക്ക് ഈ മാമ്പഴം ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കണം. കാരണം നമ്മൾ മുങ്ങിക്കിടക്കാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടില്ല. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് മാമ്പഴം നന്നായിട്ട് തന്നെ വേവിച്ചെടുക്കണം. വെള്ളം ഒരുപാട് ചേർത്ത് കഴിഞ്ഞാൽ പുളിശ്ശേരി ഒരുപാട് അങ്ങ് ലൂസായി പോകും. അതുകൊണ്ടാണ് ഒരുപാട് വെള്ളം ചേർക്കാഞ്ഞത്. ഇനി നന്നായിട്ട് മാമ്പഴം വെന്ത് കഴിയുമ്പം ആ അരപ്പും ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം, ഒരു അരക്കപ്പ് വെള്ളം കൂടി ഞാൻ മിക്സി കഴുകി അതും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ അരപ്പ് നന്നായിട്ട് തിളച്ച് വരണം. ഇനി ഇതിലേക്ക് ഉലുവ വറുത്ത് പൊടിച്ചത് ഒരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി ഈ സമയത്ത് നോക്കിയിട്ട് പുളി ഒരുപാട് കൂടുതലാണെങ്കിൽ ഒരല്പം പഞ്ചസാര കൂടി ചേർത്ത് കൊടുത്താൽ മതി. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പും ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ തീ ഏറ്റവും ലോ ആക്കിയിട്ട് നമ്മൾ ആ അടിച്ചു വെച്ചിരിക്കുന്ന തൈര് ചേർത്ത് കൊടുക്കാം. തൈര് ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. എന്നിട്ട് ഉടനെ തന്നെ തീ അങ്ങ് ഓഫ് ചെയ്യണം. കാരണം തൈര് ചേർത്തിട്ട് തിളപ്പിച്ച് കഴിഞ്ഞാൽ ഈ കറി അങ്ങ് പിരിഞ്ഞു പോകും. അതുകൊണ്ട് തൈര് ചേർത്തിട്ടൊന്ന് ചൂടാവാൻ മാത്രമേ പാടുള്ളൂ. അപ്പോൾ അങ്ങനെ മാമ്പഴപ്പുളിശ്ശേരി റെഡിയായി. ഇനി ഇതിലേക്ക് താളിച്ചൊഴിക്കാം. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കി ഒരു ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. രണ്ട് തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. രണ്ട് വറ്റൽമുളകും ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂത്ത് വരണം. ഇനി തീ ഓഫ് ചെയ്തിട്ട് ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ട് നമ്മുടെ പുളിശ്ശേരിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ പുളിശ്ശേരിക്ക് നല്ലൊരു ഗോൾഡൻ യെല്ലോ നിറം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ മഞ്ഞൾപ്പൊടി മൂപ്പിച്ചൊഴിക്കുന്നത്. അങ്ങനെ എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചാൽ നല്ല ടേസ്റ്റി മാമ്പഴ പുളിശ്ശേരി തയ്യാർ.